തിരുവനന്തപുരം മര്യനാട് കടലിൽ വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളി മരിച്ചു. മര്യനാട് സ്വദേശി അറുപത്തിരണ്ട് വയസ്സുള്ള സേവ്യറാണ് മരിച്ചത്. വള്ളത്തിൽ ആകെ ആറു പേരുണ്ടായിരുന്നു. പരിക്കേറ്റ മൂന്ന് പേരിൽ ഒരാളുടെ നില ഗുരുതരമായി തുടരുന്നു. മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴാണ് അപകടമുണ്ടായത്. ജിബിൻ ജെ ബി വിവരങ്ങൾ നൽകും. ജിബിൻ, എങ്ങനെയാണ് അപകടമുണ്ടായത്? ഒപ്പം ഈ മൂന്ന് പേരുടെ ആരോഗ്യനില ഗുരുതരമെന്ന് പറയുന്നു. അതിലെന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ടോ? വിവരങ്ങൾ.
പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് മരിയാന മര്യനാട് ഇത്തരത്തിലൊരു വള്ളം അപകടത്തിൽപ്പെട്ട ഒരാളുടെ ജീവൻ അന്ന് നഷ്ടമായിരുന്നു. ഇതിനുശേഷമാണ് ഇന്ന് മര്യനാട് സ്വദേശിയായിട്ടുള്ള സേവ്യർ അദ്ദേഹത്തിന്റെ മകന്റെ തന്നെ ഉടമസ്ഥയിലുള്ള ആവെ മരിയ എന്ന വള്ളത്തിൽ മത്സ്യബന്ധനത്തിന് പോയി തിരികെ എത്തുന്ന സമയത്താണ് ഇത്തരത്തിലൊരു അപകടമുണ്ടാകുന്നത്. ഇവർ തിരികെ മത്സ്യബന്ധനത്തിന് ശേഷം തീരത്തേക്ക് കയറാൻ ശ്രമിക്കുമ്പോൾ വലിയ തിരയിൽപ്പെട്ട വള്ളം മറിയുകയായിരുന്നു. സേവ്യർ വള്ളത്തിന്റെ അടിയിലാവുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സേവ്യറിനെ ആ ഒരു സമയത്ത് പുറത്തെത്തിക്കാൻ സാധിക്കാത്തത്. ഒപ്പമുണ്ടായിരുന്ന മറ്റു വള്ളങ്ങളും അതുപോലെ കരയിലുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികളും ചേർന്നാണ് ഈ അപകടത്തിൽപ്പെട്ടവരെ പുറത്തേക്ക് എടുത്ത് കരയിലേക്ക് എത്തിച്ചത്. ഇതിൽ സേവ്യർ മരണപ്പെടുന്നു. മറ്റു മൂന്ന് പേരെ ഇപ്പോൾ കഴക്കൂട്ടത്ത് തന്നെയുള്ള മിഷൻ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഗുരുതരാവസ്ഥയിലുള്ള ആളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് മാത്രമാണ് ഇതേ സ്ഥലത്ത് വീണ്ടും ഒരു അപകടം നടക്കുകയും ഒരു മത്സ്യത്തൊഴിലാളിക്ക് ജീവിതം ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തത്.